കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നിലാണിപ്പോൾ നമ്മളുള്ളത്. ഒന്ന് ചിങ്ങമാസ കന്നിമാസത്തിലാണ്. നൂറ്റി രണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ആയിരത്തി കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ അന്ന് സംഭവിച്ചിട്ടുള്ള ഒരു മഹാപ്രളയമുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലാണ് നമ്മൾക്ക് ഇന്നത്തെ തലമുറയ്ക്ക് അനുഭവമുള്ള പിന്നെ വലിയ വെള്ളപ്പൊക്കം വന്നിട്ടുള്ളത്. അതിൽ കേരളം അനുഭവിച്ചിട്ടുള്ള കെടുതികൾ എന്തൊക്കെയാണെന്നും ആ എത്ര ആളുകൾ അവരുടെ സ്വത്ത് നഷ്ടപ്പെട്ടു, വീട് നഷ്ടപ്പെട്ടു, അതുപോലെ അവരുടെ സമ്പത്ത് നഷ്ടപ്പെട്ടു, ആളുകൾ നഷ്ടപ്പെട്ടു, ഇത്യാദി കാര്യങ്ങളൊക്കെ നമുക്കറിയാം. എന്നാൽ കൊല്ലവർഷം വർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, സാധാരണ നമ്മുടെ പഴമക്കാരൊക്കെ തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളം എന്നാണ് ഇതിനെപ്പറ്റി പറയാറുള്ളത്. തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളം എന്ന് പറഞ്ഞാൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്, നൂറ്റി രണ്ട് കൊല്ലം മുമ്പ് സംഭവിച്ചിട്ടുള്ള ഈ വെള്ളപ്പൊക്കത്തിൽ ചെറുവാടിയിൽ ചെറുവാടിയിൽ മാത്രമല്ല പരിസര പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ നഷ്ടങ്ങളെ സംബന്ധിച്ച് പിന്നെ കീഴ്ശ്ശേരി, അതുപോലെ മുണ്ടക്കൽ, അരീക്കോട്, ചെറുവാടി, ചേന്നമംഗല്ലൂർ തുടങ്ങിയുള്ള ഈ പ്രദേശങ്ങളിലൊക്കെ ഈ വെള്ളപ്പൊക്കം വരുത്തി വച്ചിട്ടുള്ള കെടുതികൾ, ഇതിനെ സംബന്ധിച്ച് മുണ്ടമ്പ്ര ഉണ്ണിമമ്മദ് എന്ന് പറയുന്ന അദ്ദേഹം ഒരു ആധാര എഴുത്തുകാരനായിരുന്നു. അത്യാവശ്യം സാമ്പത്തിക ശേഷി ഉണ്ടായിരുന്നു. ഈ വെള്ളപ്പൊക്കം പിന്നെ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം രണ്ട് ആളുകളെയും കൂട്ടി ഈ വെള്ളം കെടുതികൾ സംഭ വെള്ളപ്പൊക്കം ഉണ്ടാവുകയും കെടുതികൾ സംഭവിക്കുകയും ചെയ്തിട്ടുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെയും സഞ്ചരിച്ചുകൊണ്ട് എന്തൊക്കെയാണ് അവിടങ്ങളിലൊക്കെ സംഭവിച്ചിട്ടുള്ളത് എന്ന് അദ്ദേഹം രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അത് അദ്ദേഹം മാപ്പിളപ്പാട്ട് രീതിയിൽ പിന്നെ ആണ് രേഖപ്പെടുത്തി വച്ചിട്ടുള്ളത്. അതിൽ ചെറുവാടിയിൽ സംഭവിച്ചിട്ടുള്ള നഷ്ടങ്ങൾ എന്തൊക്കെയാണ് എന്ന് അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. അതിലൊന്ന് കൊളക്കാടൻ ഉലാമുസൈ ഹാജിയുടെ മാളികപ്പുര തകർന്നു എന്നുള്ളതാണ്. രണ്ടാമത്തേത് വെള്ളൂത്ത് കുഞ്ഞിപ്പോക്കുവിൻ്റെ വലിയ പീടിക, അദ്ദേഹം പണി കഴിപ്പിച്ചിരുന്ന വലിയ പീടിക, അത് ചിലപ്പോൾ അങ്ങാടി ഭാഗത്ത്, ചെറുവാടി അങ്ങാടിൻ്റെ ഭാഗത്തായിരിക്കണം ഉണ്ടായിട്ടുള്ളത്. ആ പീടിക തകർന്നു. മൂന്നാമത്തത് പളുങ്കി കുഞ്ഞാലി മുസ്ലിയാരുടെ വീട് തകർന്നു എന്നാണ്. ഈ പളുങ്കി എന്ന് പറയുന്നത് എവിടെയാണ്? ചെറുവാടിയിൽ അങ്ങനെ പിന്നെ സ്ഥലപ്പേരില്ല. അദ്ദേഹത്തെ പളുങ്കി കുഞ്ഞാലി മുസ്ലിയാർ എന്ന് എന്തിൻ്റെ പേരിൽ പറഞ്ഞു എന്നൊന്നും ഇതിൽ പറയുന്നില്ല. ചിലപ്പം പളുങ്കി എന്നത് പയങ്കൽ എന്നതാണെങ്കിൽ ചിലപ്പോൾ അതിന് സാധ്യത ഉണ്ട്.
എന്തായിരുന്നാലും അത് വ്യക്തമല്ല. ഒരു കുഞ്ഞാലി മുസ്ലിയാരുടെ വീട് തകർന്നതിനെ പറ്റി അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ പാറക്കൽ മൊയ്തീൻ്റെ വീട്, പാറക്കൽ ആലിയുടെ വീട്, കണ്ടങ്ങൽ കോയാക്കയുടെ വീട്, തോലേങ്ങൽ അബ്ദുസലാം അല്ലാക്കയുടെ വീട്, കട്ടയാട്ട് കുഞ്ഞോക്കുവിൻ്റെ വീട്, അത് പകുതിയാണ് തകർന്നിട്ടുള്ളത്. തെക്കേ തൊടിക കോയസൻ്റെയും കോയസൻ്റെ സഹോദരൻ്റെയും വീട്, അതുപോലെ അടുവാട്ട് ഇമ്പിച്ചുമോയിയുടെ വീട്. ഇമ്പിച്ചുമോയിയുടെ വീട് തകർന്നു എന്ന് മാത്രമല്ല, ഇത് പാട്ടിൽ പറയണത് ഇമ്പിച്ചുമോയി തൻ്റെ കുടുംബത്തെയുമായിട്ട് ഈ വെള്ളം ഇറങ്ങണത് വരെ ഒരു തോണിയിലാണ് കഴിഞ്ഞുകൂടിയിരുന്നതെന്നാണ്. അപ്പോൾ ചെറുവാടി എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം, നേരത്തെ വെള്ളപ്പൊക്കം ഉണ്ടായാലും ഇന്നത്തെ അവസ്ഥയല്ല. ചെറുവാടി ആടെ ആകെ വെള്ളത്തിൽ മുങ്ങാണ് ചെയ്യുക. പിന്നെ ഉണ്ടാ ഉള്ളത് ഇവിടെയുള്ള കുന്നും പ്രദേശങ്ങളാണ്. നമ്മളെ പുതിയോത്ത് പള്ളി നിൽക്കുന്ന ഒരു കുന്ന്, അതുപോലെ തന്നെ പഴമ്പറമ്പിൻ്റെ ഭാഗം, ചേപ്പിലങ്ങോട്ട് ഭാഗം, പിന്നെ അങ്ങാടിയുടെ മേലെ പാറപ്പുറം ഭാഗത്തേക്ക്, പിന്നെ ചുള്ളിക്കാറമ്പിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പൈക്കാട്ടുന്ന്, പിന്നെ പുതുക്കുടി കുന്ന് പോലുള്ള കുന്നുകളാണ് പിന്നെ അന്ന് അഭയം എന്ന് പറയുന്നത്. അപ്പോൾ അന്നത്തെ വീടുകളുടെ അവസ്ഥയും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്നത്തേതുപോലെ പിന്നെ ഭദ്രമായിട്ടുള്ള രീതിയിൽ ചില്ലറ വെള്ളപ്പാച്ചിലുകൾക്കൊന്നും തകർക്കാൻ പറ്റാത്ത വിധത്തിലുള്ള വീടുകളായിരിക്കില്ല അന്നുണ്ടാവുക. അന്ന് പല വീടുകളും മൺകട്ട മണ്ണ് കുഴച്ച് അതുകൊണ്ട് കട്ടുണ്ടാക്കിയിട്ട് ഉണക്കിയെടുക്കുക. ഉണക്കുക പറഞ്ഞാൽ വെയിലത്തിട്ട് ഉണക്കുകയാണ്, തീയിൽ ചുട്ട് പിന്നെ ചുട്ട് എടുക്കണ കട്ടയല്ല. ഈ കട്ടകൾ കൊണ്ടാണ് പലപ്പോഴും വീടുണ്ടാക്കുക. ഇനി കല്ല് വെട്ടി വീടുണ്ടാക്കാൻ, ചെങ്കല്ല് കൊണ്ട് വീടുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അന്ന് കൂടുതൽ എല്ലാവർക്കും ഒന്നും സാധിക്കണ കാര്യമല്ല. അങ്ങനെ സാധിച്ചാൽ തന്നെയും ഇന്നത്തേതുപോലെ പിന്നെ വേണ്ടത്ര കല്ല് കിട്ടാൻ സാധ്യതയുണ്ടാവില്ല. കാരണം പണി പിന്നെ അതിന് പറ്റിയ പണിക്കാർ വേണം, പിന്നെ സമയം കുറച്ച് പിടിക്കും എന്നൊക്കെ കാരണങ്ങളാൽ അങ്ങനെയും ഈ വീടുകൾ പലപ്പോഴും കട്ടകൾ കൊണ്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വെള്ളപ്പൊക്കം വരുമ്പോൾ സംഭവിക്കാൻ ഇങ്ങനെ കട്ട കൊണ്ടുണ്ടാക്കിയിട്ടുള്ള വീട് കട്ട പൊതിർന്നാൽ പിന്നെ അത് ഒന്നായിട്ട് പിന്നെ തകർന്നടിയാണ് ചെയ്യുക. ഭാഗ്യത്തിന് ഇവിടെ ഉണ്ണിമുഹമ്മദ് പറയുന്നുണ്ട്, ഈ വെള്ളപ്പൊക്കത്തിൽ ആർക്കും ജീവഹാനി ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിന് കാരണം ഈ ആളുകൾ വെള്ളപ്പൊക്കം വരുന്നുവെന്ന് കണ്ടാൽ, അത് നമ്മുടെയൊക്കെ ഈ കാലഘട്ടത്തിലും അങ്ങനെയാണല്ലോ, വെള്ളം കയറുന്നു എന്ന് കണ്ടാൽ ആ വെള്ളം കയറാൻ സാധ്യതയുള്ള വീടുകളിൽ നിന്ന് ആ വീട്ടുകാർ വെള്ളം കയറാൻ സാധ്യതയില്ലാത്ത അവരുടെ കുടുംബങ്ങളുടെയോ അയൽപ്പക്കത്തേക്കോ ഒക്കെ മാറി താമസിക്കാനുള്ള രീതി അന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഇങ്ങനെയുള്ള കുടുംബങ്ങളൊക്കെ മാറി താമസിച്ചുകൊണ്ടതാവണം ഇവിടെ ആളപ്പായം ഉണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായിരുന്നാലും ഈ വെള്ളപ്പൊക്കത്തിൽ പിന്നെ ഇത്രയും വീടുകൾ, ചിലപ്പോൾ ഈ വീടുകൾ മാത്രമാവണമെന്നില്ല, ഇതിനേക്കാൾ കൂടുതൽ നഷ്ടങ്ങളുണ്ടായിരിക്കാം. പിന്നെ കൃഷി, നമ്മളുടെ ചെറുവാടിയിലെ വയലുകളിലൊക്കെ ഉണ്ടായിട്ട് നെല്ലുണ്ടാക്കുന്ന കാലഘട്ടമാണത്. അപ്പോൾ ഈ പിന്നെ നെല്ല് പിന്നെ പോലുള്ള കൃഷികളൊക്കെ നശിച്ചൊടുങ്ങി. നാട്ടിൽ മുഴുപട്ടിണിയാണ്. ഇപ്പോൾ ജോലിക്ക് പോകാൻ ആർക്കും കഴിയില്ല, ജോലി ഉണ്ടാവില്ല എന്നുള്ള ഒന്ന്. രണ്ടാമത് ജോലിക്ക് പോകാമെന്ന് കരുതിയാൽ തന്നെ ജോലിക്ക് പോകാൻ സാധ്യമല്ലാത്ത അത്രയ്ക്ക് വെള്ളവും, പിന്നെ കള്ളക്കർക്കിടകം എന്നാണ് സാധാരണ ഈ കാലഘട്ടത്തെ പറയാറുള്ളത്. അപ്പോൾ കോരിച്ചൊരിയുന്ന മഴയത്ത് എന്ത് ജോലി ചെയ്യാനാണ്? അപ്പോൾ ഇങ്ങനെ പട്ടിണിയിലും പരിവട്ടത്തിലുമാണ് അന്ന് ആളുകൾ കഴിച്ചു കൂട്ടുക. അപ്പോൾ ഈ ഘട്ടത്തിൽ പിന്നെ കൊളക്കാടൻ ഗുലാംസൻ ഹാജി പിന്നെ അദ്ദേഹത്തിൻ്റെ പിന്നെ കാര്യമായിട്ടുള്ള സഹായം ഇങ്ങനെയുള്ള കുടുംബങ്ങൾക്കൊക്കെ നൽകിയതായിട്ട് ഈ പാട്ടിൽ പറയുന്നുണ്ട്. അതിൽ ഇദ്ദേഹം എഴുതണത് ഇങ്ങനെയാണ്: വിളങ്കും മുലൗസൻ ഹാജിയണ്ടോർ മഹ വിലമിൽ പണിപ്പിത്ത പണിപ്പിത്ത മാളികയും വീരിതർവള്ളക്കൂത്ത് കുഞ്ഞിപ്പോക്കു അവർ വീതിയിലെടുപ്പിത്ത പീടികയും പളുങ്കി കുഞ്ഞി അലി മുസ്ലിയാരുടെ പദവി മികും വീടും പൊളികലായി. പാറക്കൽ മൊയ്തീനവർ സ്വസിത്തുള്ള സുഖ പതിയും ഉടനവേ വിളുകലായി. തുളങ്കും പുത്തലത്ത് മൊയ്തീനണ്ടോർ വസിത്തുളെ എവിടെ എടുപ്പതും ഉടൈ തുതിക്കും കണ്ടേങ്ങലെ കോയക്കാക്കുള്ള തുകയാൽ മികും ബൈത്തും പൊടിന്തിടൈ. മുളങ്കും പാറക്കലെ ആലിയെന്നേ ഒരു മുഹിബോരുടെ ഇല്ലം തകരവെ മുളുകി തോലേങ്ങൽ ചേ ഔസിലാനൻ്റെ, ചേ ഔസിലാൻ എന്ന് പറഞ്ഞാൽ ചെറിയ ഔസിലാൻ എന്നായിരിക്കണം അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ചേ ഔസിലാനൻ്റെ മുഹല്ലിമോരെ, മുഹല്ലിം എന്ന് പറഞ്ഞാൽ മുഅല്ലിം, മുഹല്ലിമോരെ പിന്നെ ഔസും അമരവെ. അതായത് ഇവിടെ ചെറുവാടി കൊടിയത്തൂർ ഭാഗത്ത് ആളുകൾക്ക്, കുട്ടികൾക്ക് ഇസ്ലാം പഠിപ്പിക്കാൻ വേണ്ടി കൊടപ്പന കൊടപ്പന കുടുംബത്തിലെ, കൊടപ്പന കുടുംബം എന്ന് പറഞ്ഞാൽ പാണക്കാട് ആണ് കൊടപ്പന. അവിടെ നിന്ന് പാണക്കാട് തങ്ങൾ അയച്ചു കൊടുത്ത അബ്ദുസ്സലാം അഹമ്മദ് എന്ന് പറയുന്ന രണ്ട് ആളുകളാണ് ചെറുവാടിയിലും കൊടിയത്തൂരും കൊടിയത്തൂരിലും കുട്ടികൾക്ക് ദീൻ പഠിപ്പിക്കാൻ വേണ്ടി വന്നിട്ടുള്ള ആളുകൾ എന്നാണ്. അതിൽ ചെറിയ ഔസിലാൻ എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ പിതാവ് പിതാമഹൻ വലിയ ഔസിലാനായിരിക്കണം ആദ്യമായിട്ട് ഈ പാണക്കാട് നിന്ന് പിന്നെ ചെറുവാടിയിൽ വരുന്നത്. അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടി എന്നുള്ളവർക്കാവാം ഇദ്ദേഹത്തെ കവി പാട്ടുകാരൻ ചെ ഔസിലാൻ മുളുകി തോലങ്ങൾ ചെ ഔസിലാനൻ്റെ മുഹല്ലിമോര ഹൗസും അമരവേ എന്ന് പറഞ്ഞിട്ടുള്ളത്. അമർന്ന് കട്ടയാട്ട് കുഞ്ഞോക്കുദാനിയോർ അവർകളുടെ അവർകളുടെ മാടം നിസ്ഫു നിസ്ഫുമേ. അതായത് കട്ടയാട്ട് കുഞ്ഞോക്കുവിൻ്റെ വീടിൻ്റെ പകുതി പൊളിഞ്ഞു. അടവ് തെക്കത്തൊടി കോയസൻ തൻ വീടും അവരെ സഹോദരൻ്റെ എടുപ്പുമേ. അപ്പോൾ കോയസൻ്റെയും അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെയും എടുപ്പും പൊളിഞ്ഞു വീണു എന്നാണ്. തവർന്ന് അടുവാട്ട് വിച്ചുമോയിയൻ്റെ സദൃശരുടെ ഘറും ഘറും വീണിടലായി. ഘർ എന്ന് പറഞ്ഞാൽ വീട്, ഉറുദുവിൽ ഘർ, അവിടെ ഉറുദു ആണ് പ്രയോഗിച്ചിട്ടുള്ളത്. സദൃശരുടെ ഘറും വീണിടലായി. അടുവാട്ട് വിച്ചുമോയാക്കയുടെ വീടും വീണു. തരത്തിൽ താനം വീടർ പുതൽവരും വെള്ളം പുതൽവരും വെള്ളം താഴുന്നവരെ പാർത്ത് തോണിയിലായിന. അതായത് വിച്ചുമോയാക്ക അദ്ദേഹത്തിൻ്റെ വീടർ ഭാര്യയും പുതൽവരും കുട്ടികളുമായിട്ട് വെള്ളം താഴണത് വരെ തോണിയിലാണ് താമസിച്ചിട്ടുള്ളത്. മലർന്ന പുനൽ കൊണ്ട് വലത്തെ കുട്ടി കുട്ട കുട്ടറുകൾ അടവ് അരി മറ്റ് പല ധനം കഥിത്തെ ഉല ഹുസൈൻ ഹാജിയൻ്റെ നാദർ കനക്കൈ കൊടൈ ധർമ്മം കുറേ ദിനം. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ വിലാംസനാജി കുറേ ദിവസത്തേക്ക് ഈ ആളുകൾക്കൊക്കെ അദ്ദേഹത്തിൻ്റെ പിന്നെ കയ്യിലുണ്ടായിരുന്ന പിന്നെ നെല്ലും അരിയും അതൊക്കെ ദാനമായിട്ട് നൽകി എന്നാണ് കവിയുടെ പറയുന്നത്. നിമിലൻ അവർകൾക്കും നമുക്കെല്ലാവർക്കും നിലത്തും മത്തും ഗുണം ചൊരിക്കട്ടെ നിശാനി കാണിത്തതാം ചെറുവാടി കഥ നികളും പറയുകിൽ ചുരുക്കട്ടെ. അപ്പോൾ ഈ ചെറുവാടിയിൽ നടന്നിട്ടുള്ള സംഭവങ്ങളാണ് ഇത്. അതുകൊണ്ട് ഞാനിവിടെ ഇത് ചുരുക്കി പറയാണ് എന്നാണ് അദ്ദേഹം തുടർന്ന് പറയുന്നത്. ചുരുക്കം മലൈ വീട്ട് സാധനങ്ങൾ വലിച്ചുള്ളതിൽ നശിച്ചതിനളവിലെ സുയിപ്പ് മികക്കിലും ജനനഷ്ടമൊന്നും സുബ്ഹാനരുളിനാൽ ഉളവിലൈ. ഇങ്ങനെ കുറേ വീടുകളും മറ്റ് കൃഷി പോലുള്ളതൊക്കെ നശിച്ചു എന്നുള്ളതല്ലാതെ ഈ ഘട്ടത്തിൽ ഇവിടെ ആളുകൾക്ക് പിന്നെ ജീവന ജീവനഷ്ടം സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം ഈ പിന്നെ പാട്ട് ചെറുവാടിയുമായിട്ട് ബന്ധപ്പെട്ട ഈ പാട്ട് മുണ്ടമ്പറ ഉണ്ണിമോയ് ഈ പാട്ട് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഒരു നൂറ്റാണ്ട് മുമ്പ് എന്ന് വേണം എന്ന് പറയാം. അതായത് കൊല്ലവർഷം ആയിരത്തി പിന്നെ ഇത് ആയിരത്തി ഇരുന്നൂറ്റി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാണിത്. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ഈ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുള്ളത്. ഇതിനെയാണ് നമ്മളെ പഴമക്കാർ തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളം പല സംഭവങ്ങളും സ്വന്തം പിന്നെ വയസ്സ് വരെ പലപ്പോഴും പലരും പറയാറുള്ളത് തൊണ്ണൂറ്റൊമ്പതിൽ എനിക്കിത്ര പിന്നെ വയസ്സായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഈ തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളമാണ്. ഈ വെള്ളത്തിൽ ചെറുവാടിയിലുണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങളെ സംബന്ധിച്ചാണ് പിന്നെ ഉണ്ണി മുഹമ്മദ്, മുണ്ടമ്പറ ഉണ്ണി മുഹമ്മദ് ഈ കവിതയിൽ പറയുന്നത്. അപ്പോൾ അന്നത്തെയും ഇന്നത്തെയും അവസ്ഥ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അന്ന് ഇത്രത്തോളം വീടുകളൊക്കെ തകർന്നടിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീടുകളുടെ ബലം ക്ഷയം എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഒന്ന്. അപ്പോൾ ആ വീടുകൾ എന്തുകൊണ്ടാണ് അന്ന് നിർമ്മിച്ചിട്ടുണ്ടാവുക എന്നുള്ളതും ഇന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. ഇന്നത്തെ നമ്മളുടെ തലമുറക്ക് ഒരു പരിചയമില്ലാത്തൊരു സംഗതിയാണ് വീട് കെട്ടി മേയുക എന്നുള്ള സംഗതി. നമ്മളെ ചെറുവാടിയിലെ പിന്നെ ഓടിട്ട പുരകൾ തന്നെ കുറവാണ് എന്ന് പറഞ്ഞാൽ തെറ്റില്ല. ഓലപ്പുര ഏതായിരുന്നാലും ഇവിടെ ഇല്ല. അപ്പോൾ ഓലപ്പുര കൊല്ലം തോറും അത് കെട്ടണം, കെട്ടി മേയണം, എന്നെങ്കിലേ അടുത്ത കൊല്ലം അതിൽ പിന്നെ മഴക്കാലത്ത് താമസിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ കൊടപ്പനോല, തെങ്ങോല മെടഞ്ഞ് അതും കൊടപ്പനോലയും കൂട്ടി പിന്നായിട്ടാണ് പിന്നെ വീടിൻ്റെ മേൽക്കൂര കെട്ടുക. പോരെങ്കിൽ അന്ന് മലയിൽ നിന്ന് എടുത്ത് പിന്നെ അരിഞ്ഞു കൊണ്ടുവരുന്ന പ്രത്യേക ഒരു തരം പുല്ലുണ്ട്. ഈ പുല്ല് ഓലയുടെ മേലെ പിന്നെ വിരിച്ചിടും. അപ്പം അങ്ങനെ ആകുമ്പോൾ അത് ഓലക്ക് കുറേയും കൂടി ഈട് നൽകും. പിന്നെ മഴക്കാലത്ത് തീരെ ചോർന്നൊലിക്കൂല. ഓല മാത്രമാകുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഇലകളിലൂടെയൊക്കെ ചോർന്നൊലിക്കാൻ പിന്നെയും സാധ്യതയുണ്ട്. അപ്പോൾ ഈ പുല്ലുകൂടി മേഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ വീട് ചോർന്നൊലിക്കൂല. അത്രയ്ക്ക് വെള്ളത്തെ തടുക്കാൻ പറ്റുന്ന ഒരു പിന്നെ സമ പിന്നെ സംവിധാനമായിരുന്നു അന്ന് നമ്മളുടെ പുരകെട്ട് എന്ന് പറയുന്നത്. പുരകെട്ട് കല്യാണം എന്നാണ് അന്ന് അതിനൊക്കെ പറയാറുള്ളത് തന്നെ. അപ്പോൾ അന്നത്തെ അവസ്ഥയിൽ നമ്മളുടെയൊക്കെ കുട്ടിക്കാലത്ത് പോലും ഈ പുരകെട്ട് കല്യാണം വലിയ ആഘോഷമായിട്ടാണ് അയൽവാസികളൊക്കെ കൊണ്ടാടുക. ഒരു വീട് പിന്നെ പൊളിച്ച് മേയുന്നു എന്ന് പറഞ്ഞാൽ കാര്യമായിട്ട് അന്ന് പണിക്കാർക്ക് നല്ല ചക്കയും പിന്നെ കഞ്ഞിയും അല്ലെങ്കിൽ ചക്കയും ചോറും അപൂർവമായിട്ട് കിട്ടുന്ന ഒരു വിഭവമാണ് അന്ന് ചോറ് എന്ന് പറഞ്ഞത്. അപ്പോൾ പുരട്ട് കല്യാണത്തിന് എന്തായിരുന്നാലും പിന്നെ ചക്ക ഉണ്ടാവും കാര്യമായിട്ട്. കാരണം ചക്കക്കാലത്താണല്ലോ പിന്നെ പിന്നെ കാര്യമായിട്ട് ഈ പുര പിന്നെ കെട്ടി മേയാൻ തുടങ്ങുമ്പോഴേക്ക് ചക്ക ഏതാണ്ട് പിന്നെ അവസാനിക്കാറാണ് കാലമായി വരും. അപ്പോൾ ചക്ക ഉണ്ടാവും. പിന്നെ പിന്നെ അന്നാണ് ഒരു ചോറ് കാര്യമായിട്ട് കിട്ടുക. നല്ല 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 പരിപ്പിൻ്റെ കറിയും പപ്പടവും ചോറും, ഇതാണ് അന്നത്തെ പ്രധാനപ്പെട്ട വിഭവം എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ നമ്മളുടെ മുൻ തലമുറ പിന്നെ ഇവിടെ ജീവിച്ചു പോന്നിട്ടുള്ളത് ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലാണെന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ നമ്മളുടെ ചെറുവാടിയിലെ ചരിത്രം, അതിനെ സംബന്ധിച്ച് പാട്ടുകാർ പാടിയിട്ടുള്ളത്, അല്ലാത്തവർ എഴുതി വച്ചിട്ടുണ്ടെങ്കിൽ ആ എഴുതി വച്ചിട്ടുള്ളത്, ഇനി പഴമക്കാർ പറഞ്ഞു കേൾക്കുന്ന സംഗതികളാണെങ്കിൽ അങ്ങനെ ഇതൊക്കെ അയവിറക്കിക്കൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് മുമ്പോട്ട് പോകുമ്പോഴാണ് ഇന്ന് നമ്മൾ എത്രമാത്രം സുഭിക്ഷതയിലും സുരക്ഷിതത്വത്തിലുമാണ് നാട്ടിൽ കഴിഞ്ഞുകൂടുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാം. ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊമ്പതിലെയും വെള്ളം നമ്മളെ ചെറുവാടിയെ ഏറെക്കുറെ മുക്കിയിരുന്നുവെങ്കിലും ഇവിടെ അന്ന് വീടുകളൊന്നും പൊളിഞ്ഞു പോയിട്ടില്ല. വലിയ വെള്ള പിന്നെ കുത്തൊഴുക്കിൽ പോലും വീടുകളിൽ പിന്നെ ഒലിച്ചു വന്ന വെള്ളത്തിലുള്ള ചെളി ചേറുകളൊക്കെ അടിഞ്ഞു കൂടിയെന്നുള്ളത് ശരിയാണ്. പക്ഷെ വീട് തകർന്നതായിട്ട് അന്ന് ഈ ചെറുവാടിയിൽ നമ്മൾക്കാർക്കും കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ ഈ തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കത്തിൽ പത്തിലധികം വലിയ വീടുകളാണ് തകർന്നടിഞ്ഞു എന്ന് ഇദ്ദേഹം പിന്നെ ഉണ്ണി മുഹമ്മദ് തൻ്റെ ഈ കവിതയിലൂടെ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ നമ്മളുടെ പഴമക്കാരെയും നമ്മളെയും താര താരതമ്യം ചെയ്യുമ്പം ഈ ഭൗതികമായിട്ടുള്ള സുഖസൗകര്യങ്ങളുടെ കാര്യത്തിൽ ഇന്ന് ചെറുവാടി എവിടെ എത്തി നിൽക്കുന്നു എന്നും നമ്മൾ എത്രമാത്രം വികസിച്ചിട്ടുണ്ട് എന്നും അതേപോലെ തന്നെ നമ്മൾ എത്രമാത്രം ആ രംഗത്ത് ഭാഗ്യവാന്മാരാണ് എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഭാഗ്യത്തെ സംബന്ധിച്ച് മനസ്സിലാക്കുമ്പം തന്നെ ഇതിലേക്ക് നമ്മളെ പിന്നെ കൊണ്ടെത്തിച്ചിട്ടുള്ളത് ആരൊക്കെയാണ്, ആർക്കൊക്കെ അതിൽ പങ്കുണ്ട് എന്നുള്ളത് ഒന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ എല്ലാവിധ അനുഗ്രഹങ്ങളും നമ്മൾക്ക് സ്വയമായിട്ടുണ്ടാക്കിയെടുക്കാൻ കഴിയുന്നൊരു സംഗതി ആയിരുന്നില്ല എന്നും ഇതിൻ്റെയൊക്കെ പിന്നിൽ വർത്തിച്ചിട്ടുള്ളത് അള്ളാഹുവിൻ്റെ ദൈവം തമ്പുരാൻ്റെ പിന്നെ തീർപ്പാണ്, അവൻ്റെ കാരുണ്യമാണ് എന്ന ബോധ്യത്തോടു കൂടി കൂടുതൽ പിന്നെ നന്മയുടെ പക്ഷത്തേക്ക് ചാഞ്ഞു നിന്നുകൊണ്ട് മേലിലും നമ്മളുടെ ജീവിതത്തിൽ കൂടുതൽ അന്നത്തെ ആളുകൾ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്ന ആളുകൾക്ക് ദാനവും ധർമ്മവുമൊക്കെ ചെയ്തിരുന്നുവെങ്കിൽ അതുപോലെ തന്നെ നമ്മളും കൂടുതൽ കഷ്ടപ്പെടുന്ന ആളുകളുടെ കണ്ണീരൊപ്പാനും അവരെ പിന്നെ ചേർത്ത് നിൽക്കാനും അവരുടെ വിഷമങ്ങൾ പ്രയാസങ്ങൾ ദൂരീകരിക്കാനൊക്കെയുള്ള പിന്നെ സംരംഭങ്ങളിൽ ഏർപ്പെടുകയും അങ്ങനെ ഒരു നല്ല നാളേക്ക് വേണ്ടി നമ്മളുടെ ജീവിതത്തെ മാറ്റിയെടുക്കുകയും ചെയ്യാനുള്ള ശ്രമത്തിലാണ് നമ്മൾ ഏർപ്പെടേണ്ടത് എന്നതുകൂടി ഈ ചെറുവാടിയുമായി ബന്ധപ്പെട്ട ഈ ദുരിതങ്ങളുടെ ദുരിതപർവത്തിൻ്റെ ഈ വിവരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ മനസ്സിലാക്കാൻ നമ്മൾക്ക് സാധ്യമായാൽ നമ്മളുടെ ജീവിതം ധന്യമാവും എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതാണ്.